നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ ഭാദർസയിൽ നടന്ന കൂട്ടമാനഭംഗ കേസിൽ ശക്തമായ നടപടിയുമായി യോഗി സർക്കാർ. SP നേതാവ് മൊയ്തീൻ ഖാന്റെ വീടിന് നേരെ ബുൾഡോസർ നടപടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മൊയ്തീൻ ഖാന്റെ ഭൂമി അളന്നിരുന്നു. ഇതിനു പുറമെ SP നേതാക്കളായ മുഹമ്മദ് റഷീദ്, ജയ്സിംഗ് റാണ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇവർ അനുരഞ്ജനത്തിനായി പെൺകുട്ടിയുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. പുരകലന്തർ പോലീസ് സ്റ്റേഷനിലെ PP ഭാരത്കുണ്ടിൽ താമസിക്കുന്ന രാംസേവക് ദാസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൊയ്തീൻ ഖാന്റെ സ്വത്തുക്കളെക്കുറിച്ച് അന്വേഷിക്കുമെന്നും അനധികൃത സ്വത്തുക്കൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി പെൺകുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാർ ഭൂമി മൊയ്തീൻ അനധികൃതമായി കയ്യേറിയെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ Yogi Adithyanath തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് കണ്ടത്. പ്രതികൾക്ക് കർശനമായ ശിക്ഷ നൽകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. MLA doctor Amit Singh ചൗഹാനൊപ്പം വന്ന അയോധ്യയിൽ നിന്നുള്ള ഇരയായ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ കണ്ട് കുറ്റവാളികളെ ഒരു കാരണവശാൽ വെറുതെ വിടുകയില്ലെന്നും വാക്കു നൽകി. അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. എന്ത് വില കൊടുത്തും പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും Yogi Adithyanath വ്യക്തമാക്കി. കലന്തർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കൂട്ടബലാത്സംഗ സംഭവം നടന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം അശ്ലീല വീഡിയോ പകർത്തുകയും പിന്നീട് അത് കാട്ടി പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും തുടർച്ചയായി പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടി 2 മാസം ഗർഭിണിയായതോടുകൂടിയാണ് സംഭവം പുറത്തറിയുന്നത്. News desk Janmabhumi.